അതെ അതെ, ആളിനെ കിട്ടി, ആളിനെ കിട്ടി. ദാ ഇതാണ് ആ, നമ്മുടെ കഥാപാത്രം എന്ന് പറയുന്നത്. നമ്മുടെ മനാഫിനെ കുറ്റം പറഞ്ഞ ആ ഒരു ഫാമിലിയിലെ ഒരാളുണ്ടല്ലോ.
മാനസികമായിട്ട് ഇങ്ങനൊരു വാർത്താ സമ്മേളനം ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. പക്ഷെ അവിചാരിതമായിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടായത് ജനങ്ങളെ മുന്നിൽ ഒരു ക്ലാരിറ്റി ആവശ്യമാണെന്നുള്ളത് കൊണ്ടാണ് ഈ വാർത്താ സമ്മേളനം വിളിച്ചത്. നമ്മൾ ഈ വിഷയത്തിൽ ഒരു മുതലെടുപ്പും നടത്തിയിട്ടില്ല. ഈ വിഷയത്തിൽ ആത്മാർത്ഥമായിട്ട് നമ്മളെ ഒരു ജോലിക്കാരന് വേണ്ടിയിട്ട് നിന്ന് ആ നിപ്പ് അവസാനം വരെ നിന്ന് അവനെ അവൻ്റെ വീട്ടിലെത്തിച്ച് ഇതേ ചെയ്തിട്ടുള്ളൂ. ഇതിലൊരു ഒരു ഹൈപ്പ് അല്ലെങ്കിൽ ഒരു പി ആർ വർക്ക് അങ്ങനത്തെ ഒരു കാര്യം നമ്മളാരും ചെയ്തിട്ടില്ല. ആരെ വൈകാരികമായിട്ട് ഈ വിഷയത്തെ പൊതുവെ ഉള്ള എൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണ്, അതൊരു അവർക്കൊരു വൈകാരികമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാൻ ഇങ്ങനെയാണ് മനാഫ്. അതിന് ഞാൻ ആദ്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരോട് മാപ്പ് ചോദിക്കുകയാണ് വൈകാരികമായി എന്നുള്ളത്. എൻ്റെ
എന്താണ് ഇന്ന് പറയാനുള്ളത്? കുടുംബം പരാതിയാക്കിയാണ് മുന്നോട്ട് പോകുമെന്ന് പറയുമ്പോൾ എന്താണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്?
ഇന്നിപ്പോൾ എന്താ പറയുക, ഒരു പരിപാടിക്ക് വന്നതാണ്. വൈകുന്നേരം എന്തെങ്കിലും പറയാം. ഇപ്പം ഇപ്പം കാര്യമായിട്ട് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പരിപാടി കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയാം.
എന്നാലും ഇപ്പോൾ ഉദ്ദേശിക്കുന്ന ഇന്നലെ സംസാരിച്ചാണ് വിശദമായി തന്നെ ഈ വിഷയത്തിൽ തന്നെ. എന്താണ് കുടുംബത്തെ കാണുകയോ അവരോട് സംസാരിച്ചതിനകത്തുള്ള തെറ്റിദ്ധാരണ മാറ്റം എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഇല്ല, തെറ്റിദ്ധാരണ മാറ്റുന്നത് രണ്ട് ഫാമിലികൾ തമ്മിലുള്ള ചെറിയൊരു തെറ്റിദ്ധാരണയാണ്. അത് വലിയ ഒരു വലിയൊരു തലത്തിലേക്ക് കൊണ്ടുപോകണ്ട. നമ്മൾ കുടുംബം എല്ലാവരും തീരുമാനിച്ചത് ഒരു വലിയൊരു വിവാദത്തിന് വേണ്ട. വിശദമായി അതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം സംസാരിക്കാം.
ഈ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന പല വിമർശനങ്ങൾ, മനാഫിൻ്റെ പക്ഷം ചേരുന്നു, അങ്ങനെയൊക്കെയുള്ള തരത്തിൽ പോകുന്നു. അതിനകത്തൊക്കെ എന്താ മറുപടി പറയാനുള്ളത്? ഇത് ഇതെങ്ങനെ അങ്ങനെ ചിത്രീകരിക്കേണ്ട ആവശ്യമുണ്ടോ യഥാർത്ഥത്തിൽ?
ഇല്ല ഇല്ല, അത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും എനിക്ക് അറിയില്ല. മറ്റുള്ളവർ എനിക്ക് ഏതായാലും പി ആർ വർക്കൊന്നുമില്ല,
ആ ആ കുടുംബത്തിനെ കുറ്റപ്പെടുത്തുന്ന തരത്തിലേക്ക് പ്രചാരണങ്ങൾ പോകുന്നതിൽ ഇഷ്ടവുമല്ല സ്വാഭാവികം.
ഇഷ്ടമല്ല. എൻ്റെ ഫാമിലിയാണത്.
അർജുന്റെ കുടുംബം മനാഫിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെയും മനാഫ് ആ ഒരു കുടുംബത്തെ കണ്ട് അവരുടെ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പം വൈകുന്നേരത്തെ പോയി അവരുടെ തെറ്റിദ്ധാരണ മാറ്റണം എന്നാണ് മനാഫ് പറയുന്നത്. കൂടാതെ അദ്ദേഹം പറയുന്നത് ആ ഒരു കുടുംബത്തെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രചരണത്തിന് അദ്ദേഹം തയ്യാറല്ല. കാരണം അത് അപ്പോഴും മനാഫ് പറയുന്നത് അത് എൻ്റെ ഫാമിലി എന്നാണ്. ഇതിനിടയിലാണ് മറ്റൊരു ചാനലിനെ മനാഫ് വെച്ചുകൊണ്ട് മനാഫിനെതിരെ തെറ്റിദ്ധരിപ്പിച്ച ഒരാളെ കിട്ടിയെന്നും പറഞ്ഞാണ് മറ്റൊരു ചാനൽ രംഗത്ത് വന്നിരിക്കുന്നത്. അത് നമുക്കൊന്ന് നോക്കാം.
കഴിഞ്ഞ പത്ത് എഴുപത്തിരണ്ട് ദിവസക്കാലത്തോളം അവിടെ കർണാടകയിൽ അർജുന് വേണ്ടി സമയം ചിലവഴിച്ച് അദ്ദേഹത്തിന്റെ ഡെഡ് ബോഡി കിട്ടി വീട്ടിൽ കൊണ്ടുവന്ന് ദഹിപ്പിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോ അതിന് കാരണക്കാരനായ ഒരാളെ ഈ രീതിയിൽ അർജുനന്റെ അർജുന്റെ മൃതശരീരം മൃതശരീരത്തിന്റെ ചിത കത്തിത്തീരും മുമ്പ് നന്ദി പറയാനെന്ന വ്യാജേന ചാനലുകാരൊക്കെ വീട്ടിൽ വിളി വിളിച്ചു വരുത്തി ഒരു ചാണക ടാങ്ക് തുറന്നു വിടാൻ ഒരിക്കലും മനുഷ്യരായവർക്ക് കഴിയില്ല. അപ്പോഴാണ് ഞങ്ങൾ ചിന്തിച്ചത്, പിന്നെ ഇവരാരായിരിക്കണം? അതിൽ ഒരാൾ ഹിസ്റ്ററി എടുത്തു, ദേ കിടക്കുന്നു സംഗി, കറകളഞ്ഞ സംഗി. അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളാണ് ഇതായി കാണുന്നതെല്ലാം. നമ്മൾ തന്നെ ആലോചിക്കുകയാണ്, ഇത്രയും നന്ദികേട് ആരെങ്കിലും പറയുവോ? ഏ ഒരു തൊഴിലാളിക്ക് വേണ്ടി മനാഫ് എന്ന് പറയുന്ന ഒരാള് ഇത്രയും കഷ്ടപ്പെട്ട്, മനാഫ് മാത്രമല്ല മാൽപെ ഉൾപ്പെടെയുള്ള
എന്തായാലും ശരി, ഇപ്പം ഈ ഒരു കുടുംബത്തിനെതിരെ ഒരുപാട് ബാഡ് കമൻസുകളാണ് ഓരോ വീഡിയോയ്ക്ക് താഴെ നമ്മൾ പോയി നോക്കുകയാണെങ്കിൽ, കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ കൂടുതൽ പേരും മനാഫിനെ സപ്പോർട്ട് ചെയ്തും അതുപോലെ അർജുൻ്റെ ഫാമിലിയെ കുറ്റപ്പെടുത്തിയും കൊണ്ടാണ് പലരും രംഗത്ത് വന്നിരിക്കുന്നത്. കാരണം മലയാളികൾ എല്ലാവരും കണ്ടതാണ് മനാഫ് ഏത് രീതിയിൽ എങ്ങനെ നിന്നുവെന്നും. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്ന് പറയുന്നത് അത്ര വലിയ തെറ്റൊന്നുമല്ല, അത് ഏതൊരു മനുഷ്യന്റെ അവകാശമാണ്. ഒരു യു പക്ഷേ ഈ ഒരു കുടുംബം ആരോപിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ അർജുന്റെ വൈകാരികതയെ ചൂഷണം ചെയ്തുകൊണ്ടാണ് മനാഫ് യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നതും അർജുന്റെ പേരുപയോഗിച്ച് യൂട്യൂബിൽ വരുമാനം വരുത്തുന്നു എന്നൊക്കെയാണ് അവരുടെ ആരോപണം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വൈകാരികത തന്നെയല്ലേ അർജുൻ എന്നൊരു വ്യക്തിയെ ഇത്രത്തോളം എത്തിച്ചത്. അർജുൻ അർജുൻ എന്ന ലോറി ഡ്രൈവർ ഇത്രയും ഈ ഒരു കേരളത്തിൽ ഇത്രയും ഒരു അറ്റൻഷൻ കിട്ടാൻ കാരണം തന്നെ ഈ ഒരു വൈകാരികത തന്നെയാണ്. കാരണം എന്തായാലും കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം മനാഫിന്റെ കൂടെയാണ്. കാരണം അതിനുള്ള ബെസ്റ്റ് ഉദാഹരണം തന്നെ പറയാം, ഒരു യൂട്യൂബ് ചാനൽ വഴിയാണ് മനാഫ് അർജുന്റെ പേര് ഉപയോഗപ്പെടുത്തി റീച്ച് ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നു, അതുവഴി പൈസ ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണമായിരുന്നു കുടുംബത്തിൻ്റെത്. ആ ഒരു ആരോപണം തന്നെയാണ് മനാഫിന്റെ ചാനലിന് വലിയൊരു റീച്ച് എത്തിച്ചു കൊടുത്തത്. കാരണം പതിനായിരം സബ്സ്ക്രൈബർ ഉണ്ടായിരുന്ന മനാഫിന്റെ ചാനലിന് ഇപ്പം രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കയറിയിട്ടുണ്ട്. ഇപ്പൊ ഈ പറയുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന സമയത്ത്, ഈ വീഡിയോ കാണുന്ന സമയത്തും ഇതൊക്കെ മേലെ സബ്സ്ക്രൈബർ കൂടാൻ ചാൻസസ് ഉണ്ട്. കാരണം അത്രത്തോളം ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവരുടെ ഒരു ഒറ്റ ലൈവ് വീഡിയോ കൊണ്ട് തന്നെയാണ് മനാഫിന് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട് എന്നുള്ള കാര്യം പോലും ജനങ്ങൾ അറിഞ്ഞത്. അപ്പൊ ഈ ജനങ്ങൾക്ക് അറിയില്ലായിരുന്നു മനാഫിന് ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതിൽ അർജുന്റെ വീഡിയോസ് ഇടുന്നുണ്ട് എന്നുള്ള കാര്യമൊന്നും ഈ ജനങ്ങൾക്ക് അറിയില്ലായിരുന്നു. എന്തായാലും ഈ അർജുന്റെ ഫാമിലി തന്നെയാണ് ഈ ഒരു അറിയിപ്പ് കൊടുത്തത്. അപ്പം ഇപ്പം ഹൈപ്പ് കിട്ടിയിരിക്കുന്നത് മനാഫിന് തന്നെയാണ്. അത് ആരിൽ നിന്ന് ചോദിച്ചാൽ അർജുന്റെ ഫാമിലിയിൽ നിന്ന് തന്നെയാണ് കിട്ടുക. ഇപ്പൊ അർജുന്റെ ഫാമിലി എന്ന് പറയുന്നത് അവരുടെ കുടുംബത്തിലേറ്റ ആ ഒരു നഷ്ടം അവർക്ക് ഉൾക്കൊള്ളാനാവുന്നില്ല. അർജുൻ എന്ന് പറയുന്ന വ്യക്തി അവർക്ക് ഉൾക്കൊള്ളാൻ ആവുന്നില്ല. അവരുടെ ആ നഷ്ടം വലിയ തീർച്ചയായിട്ടും വലിയൊരു നഷ്ടം തന്നെയാണ്. അവർക്കത് അവർക്കെന്നല്ല ഒരു മലയാളികൾക്കും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അത്രത്തോളം മലയാളികൾ നെഞ്ചിലേറ്റിയ ഒരു വ്യക്തിയായിരുന്നു ഒരു വ്യക്തിയായിരുന്നു അർജുൻ എന്നുള്ള ഒരു ലോറി ഡ്രൈവർ.
ചില ആൾക്കാർ നമുക്ക് ഇവിടെ പൈസ കൊണ്ട് തന്നിട്ട് അത് പിന്നെ വീഡിയോയിലൂടെ നമ്മൾ കാണുന്നുണ്ട്. ഒരു മീഡിയ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് നമുക്ക് പൈസ കൊണ്ട് തരുന്ന ചില ആൾക്കാരുണ്ട്. അത് പിന്നീട് നമ്മൾ മീഡിയ വഴി കാണുമ്പോൾ നമ്മുടെ വിഷമം ഒന്ന് ആലോചിക്കണം.
അതായത് ഈ വ്യക്തിയും കുറച്ച് സംഘവും ഇവിടെ എത്തിയിരുന്നു. എന്നിട്ട് അപ്പം നമ്മൾ പെട്ട അതിനൊരു അവൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി പൈസ കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് അപ്പൊ നമ്മളത് പിന്നെ ഏത് രീതിയിൽ അത് തിരസ്കരിക്കും? ഇപ്പൊ അത്ര ആൾക്കാർ വരുമ്പോൾ നമുക്കത് മാനസികമായിട്ട് എന്നിട്ട് ചെറിയ പൈസ കൊടുത്തപ്പോൾ അത് എടുത്ത് പിന്നെ യൂട്യൂബിലും മറ്റു മാധ്യമങ്ങളിലും അത് ഓടി നടക്കുക, ഇന്ന വ്യക്തികൾ ഈ പൈസ കൊടുത്തു. എത്രത്തോളം മ്ലേച്ഛമായ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആലോചിക്കുക. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആ തല ആ തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആ അത് ലോറി ഉടമയല്ല തന്നത്, അദ്ദേഹത്തിന് കൂടെ വന്ന കുറച്ച് ആൾക്കാരായിരുന്നു.
അല്ല, ലോറി ഉടമയല്ല, കുറച്ച്.
ആ ആ രണ്ടായിരം രൂപയാണ് തന്നത്. ഇതെല്ലാം ഓപ്പണായിട്ട് പറയാൻ കാരണം ഞാൻ ഇതിൽ കളങ്കമില്ല, ഞങ്ങൾ ഒന്നും ആഗ്രഹിക്കുന്നില്ല എന്ന് പൊതുസമൂഹത്തിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഇത് പറയുന്നത്.
പിന്നെ ഒരു രണ്ടായിരം രൂപ ഞാൻ കൊടുത്തു എന്നുള്ള, അത് ഞാൻ കൊടുത്തു എന്ന് എന്തോന്ന് അവൻ പറഞ്ഞതാണ് അടുത്തൊരു അലിഗേഷന്. അതായത് നമ്മളൊരു ആത്മീയ നേതാവ്, നമുക്കൊരു ആത്മീയ ഗുരു എൻ്റെ വീട്ടിൽ വന്ന് അർജുൻ്റെ വീടൊന്ന് കാണണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇതുവരെ വേറെ ഒരാളെ കൂടെ അർജുൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടില്ല. പക്ഷെ ഞാൻ ബഹുമാനിക്കുന്ന ഒരു ഒരു എൻ്റെ ഒരു ഉസ്താദിനെ ഞാൻ എന്താക്കി ആ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവരൊരു സന്തോഷത്തിന് എന്തോ ഒരു പണം കൊടുത്തതാണ്. ആ പണം അവർക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല ആ കൊടുത്തത്. അത് നമ്മളൊരു പ്രായമുള്ള ആളുകൾ അത്രയേ ഉള്ളൂ, അതിന് കണ്ടാൽ മതി. നമ്മളൊരു പ്രായമുള്ള ആൾ, നമുക്കൊരു ഉസ്താദാണെങ്കിൽ അവർക്കൊരു അപ്പൂപ്പനായിട്ട് കണ്ടാൽ മതി. ആ അപ്പൂപ്പന് മോൻക്ക് ഒരു പോക്കറ്റിൽ ഇട്ട് കൊടുക്കണം. അത് നമ്മളെ കോഴിക്കോട് മലബാറിൻ്റെ ഒരു ഒരു ഇതാണ്, ആ ഒരു മാമൂല, അതിനെ അങ്ങനെ കണ്ടാൽ മതി. അതിനൊന്നും ഇത്ര ഇതാ.
കാരണം അർജുൻ എന്ന വ്യക്തിയെ ഷിരൂരിൽ കാണാതായത് അന്നു മുതൽ തന്നെ മലയാളികൾ ഓരോരുത്തരും അർജുന്റെ കൂടെയായിരുന്നു. അർജുന്റെ അർജുന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളിലായിരുന്നു. അർജുനെ എങ്ങനെയെങ്കിലും കിട്ടണമേ എന്നുള്ള ആ ഒരു പ്രാർത്ഥന ഓരോ ജനമനസ്സുകളിലും ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു പ്രാർത്ഥന അത് വിഫലമായി തന്നെ എന്ന് പറയാം. കാരണം ജീവനോടെ കിട്ടിയില്ല. പക്ഷെ നമുക്ക് ആശ്വാസത്തിന് അർജുന്റെ മൃതശരീരം എങ്കിലും കിട്ടി. കാരണം അത് ഒട്ടും പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നില്ല. ഗംഗാവലി പുഴയിൽ നിന്ന് അർജുന്റെ ലോറി ലോറിയിൽ അർജുന്റെ മൃതശരീരം അടക്കം നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമായിരുന്നില്ല. അത് വളരെ, അതായത് അതൊരു മിറാക്കിൾ തന്നെയായിരുന്നു. ആ ഒരു ആ ലോറിക്കകത്ത് അർജുന്റെ മൃതശരീരം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതൊരു മിറാക്കിൾ തന്നെയായിരുന്നു. അത് ഒരു കണക്കിന് നോക്കുമ്പോൾ മലയാളികൾക്ക് സന്തോഷമുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. കാരണം ആ ഒരു കർമ്മത്തിനെങ്കിലും അർജുന്റെ ബോഡി കിട്ടിയല്ലോ എന്നുള്ളത്. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ ഈ കുടുംബത്തിന് വളരെ ആശ്വാസമായിട്ടുള്ളൊരു സംഭവം തന്നെയായിരുന്നു. ഈ അർജുന്റെ മൃതശരീരം കിട്ടി എന്ന് അറിഞ്ഞത് മുതൽ തന്നെ മലയാളികൾ ഓരോരുത്തരും അർജുന്റെ ആ ഒരു വേദനയിലും പങ്കുകൊണ്ടവരാണ്. കാരണം അർജുന്റെ വീട്ടിലെ അർജുനെ കൊണ്ടുവരുമ്പോൾ, ആ ബോഡി കൊണ്ടുവരുമ്പോൾ ആയിരക്കണക്കിന് ജനങ്ങളാണ് അവിടെ തടിച്ചുകൂടിയത്. അത് അർജുനെ അറിയാവുന്നവരായിരുന്നില്ല, അറിയാത്ത ആൾക്കാരാണ് പലരും പല സ്ഥലത്തു നിന്നും അർജുന്റെ വീട് തേടി എത്തിയാണ് അവര് അർജുനെ ഒരു നോക്ക് കാണാൻ വേണ്ടി വന്നത്. അപ്പൊ അത്രത്തോളം സ്നേഹമായിരുന്നു അവരുടെ മനസ്സിലുണ്ടായിരുന്നത്. ആ ഒരു സ്നേഹമാണ് ജനങ്ങൾ ഇപ്പോഴും അർജുനും അതുപോലെ അർജുന്റെ ഫാമിലിക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവരുടെ ഈ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ലൈവ് വീഡിയോ ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഒരു വിഷമമായി. അതായത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമായിരുന്നു അർജുന്റെ ഫാമിലിയിൽ നിന്ന് ഈ ജനങ്ങൾ പ്രതീക്ഷിച്ചത്. ഈ ഒരു ലൈവ് വീഡിയോ കൊണ്ട് വന്നത് മുതൽ തന്നെ കാര്യമായിട്ടുള്ള ബാഡ് കമൻസുകൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഓരോ വീഡിയോ പോയി നോക്കിയാലും നമുക്ക് ആ വീഡിയോ എടുത്ത് നോ വായിച്ചു നോക്കാൻ പറ്റത്തില്ല, അത്രയ്ക്കും ബാഡ് കമൻസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ മനാഫ് എന്ന വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ എണ്ണം കൂടുതലുമാണ്. ഒരുപാട് പേര് മനാഫ് എന്ന വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അഖിൽ മാരാർ പോസ്റ്റ് ചെയ്ത ഒരു പോസ്റ്റ് വളരെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. മനാഫിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അഖിൽ മാരാർ പോസ്റ്റ് ചെയ്തത്. അദ്ദേഹം പറയുന്നത്, ശരിയും തെറ്റും ചർച്ച ചെയ്യാം. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എന്തായാലും ഒരു മഹാ അപരാധമായി കാണാൻ എനിക്ക് കഴിയില്ല. മറിച്ച് വേണ്ടപ്പെട്ടവരെ ഒരാഴ്ച കഴിയുമ്പോൾ മറക്കുന്ന മനുഷ്യരുള്ള നാട്ടിൽ എഴുപത്തിരണ്ട് ദിവസം ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി മാറ്റിവെച്ചത് ചെറിയ കാര്യമല്ല. കുഴിയിൽ വീണ സുഭാഷിനെ നീ എടുത്തില്ലെങ്കിൽ ഞാൻ എടുക്കുമെന്ന് പറഞ്ഞു കൂട്ടുകാരൻ കാണിച്ച ആത്മാർത്ഥത ഭാവിയിൽ സിനിമയാകുമെന്ന ചിന്തയിലല്ല, ഉള്ളിലെ സത്യം സിനിമയായി സംഭവിച്ചതാണ്. മനാഫിന് ലഭിച്ച പ്രശസ്തി അറിഞ്ഞുകൊണ്ട് അയാൾ സൃഷ്ടിച്ചതല്ല, അയാളുടെ ആത്മാർത്ഥതയ്ക്ക് സ്വാഭാവികമായി സംഭവിച്ചതാണ്. ഇനി അർജുനെ വിറ്റ് കാശാക്കിയവരെ എതിർക്കണം എന്നതാണ് ആഗ്രഹമെങ്കിൽ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളെയും നിങ്ങൾ വിമർശിക്കുക. മനാഫിനെതിരെ നിരവധി പോസ്റ്റുകൾ ഞാൻ കണ്ടു. പക്ഷേ ഒരാൾ പോലും അയാൾ ചെയ്ത തെറ്റ് എന്താണെന്ന് വ്യക്തമാക്കുന്നില്ല. ചുരുക്കത്തിൽ കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് ലോകത്തോട് ഉറപ്പിക്കാൻ ഒരാളുടെ പേരും മതവും നോക്കി അനുകൂലവും പ്രതികൂലവുമായ പ്രതികരണങ്ങൾ വരുന്നത് അപകടകരമായ കാഴ്ചയാണ്. ഞാൻ കണ്ട കാഴ്ചയിൽ മനാഫ് മനുഷ്യനാണ്. ഇതായിരുന്നു അഖിൽ മാരാർ ഫേസ്ബുക്ക് വഴി പോസ്റ്റ് ചെയ്ത കുറിപ്പ്. അഖിൽ മാരാരുടെ ഈ ഒരു പോസ്റ്റിന് താഴെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള കമൻസുകളാണ് കണ്ടത്. വളരെ ചുരുക്കം പേര് മാത്രമാണ് അർജുന്റെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്തവർ ഉണ്ടായിരുന്നുള്ളൂ. ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് മനാഫിന് വേണ്ടിയിട്ടായിരുന്നു. പലരും പറയുന്നത് തന്നെ ഇത് പരസ്പരം സംസാരിച്ച് തീർക്കേണ്ട ഒരു വിഷയമല്ലേ, അത് എന്തിനാണ് മാധ്യമങ്ങളെ ഇതിലോട്ട് വലിച്ചിഴച്ച് വലിയ വിവാദമാക്കിയത് എന്നൊക്കെയാണ് ഒരു കൂട്ടർ സംസാരിക്കുന്നത് തന്നെ. ഇതിനിടയിലാണ് മനാഫിനെതിരെ ഒരു വേറൊരു ആരോപണം അർജുന്റെ കുടുംബം ഉന്നയിച്ചത്. മനാഫ് സെൻഡ് ഓഫ് നടത്തി എന്നുള്ളൊരു ആരോപണം. ശരിക്കും പറഞ്ഞാൽ എനിക്കത് മനസ്സിലായില്ലായിരുന്നു എന്താണ് ഇവർ ഉദ്ദേശിച്ചത് സെൻഡ് ഓഫ് നടത്തി എന്നുള്ളത്. പിന്നീടാണ് അത് കാര്യം എന്താണെന്ന് മനസ്സിലായി. എന്തായാലും നമുക്ക് വീഡിയോയിൽ നോക്കാം എന്താണ് പറയുന്നതെന്ന്.
ഇരുപത്തിയേഴാം തീയതി സന്ധ്യക്ക് മനാഫ് ഒരാളെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, രണ്ടര മാസത്തെ സെൻഡ് ഓഫ് കൊടുത്തിട്ട് വിടുകയാണ്, വലിയ ഹോട്ടലിൽ പോയി ഇഷ്ടമുള്ള ഭക്ഷണം വാങ്ങി കൊടുത്തിട്ട്
അതെ, സെൻഡ് ഓഫ്
ഞങ്ങ ഞങ്ങൾ
വിടുകയാണ്,
പാർട്ടി കഴിഞ്ഞ്
അങ്ങനെ ഒരു
സെൻഡ് ഓഫ്
വരികയാണ് എന്നാണ് പറഞ്ഞത്.
സങ്കടത്തിൽ അവിടെ നിൽക്കുകയാണ്.
പാർട്ടി കഴിഞ്ഞ് വരികയാണ്, നാളെ അർജുൻ വന്നിട്ട് ഈ ആള് പോവുള്ളൂ.
ഇവിടെയൊക്കെ എല്ലാവർക്കും ഒരു ആഘോഷമാകുമ്പോൾ ഞങ്ങൾ സങ്കടത്തിൽ നിൽക്കുമ്പോൾ അത് മറ്റൊരു രൂപത്തിൽ,
അയാൾ സെൻഡ് ഓഫ് സെൻഡ് ഓഫ് നടത്തിയിട്ടാണ് ആഘോഷിച്ചത്.
അതായത് ലോ- ലോറി ഞങ്ങൾക്ക്
ഇതൊക്കെ കണ്ടോ, ഇതൊന്നും ഞങ്ങൾക്ക് ഇവിടെ വന്ന് പറയേണ്ട ആവശ്യകതയില്ലായിരുന്നു,
പക്ഷെ വീഡിയോ
ഒരാവശ്യമില്ല.
പറയിപ്പിച്ചതാണ് ഇതെല്ലാം.
ഞങ്ങളിതൊക്കെ നിർത്തിയതാണ് മെഞ്ഞാന്ന്. അതായത് മൂന്ന് ദിവസം ഞങ്ങളെല്ലാം നിർത്തി ബാക്ക് ടു ലൈഫിലേക്ക് വന്ന ആൾക്കാരാണ്.
അത്.
ഇതിലൊരു ആരോപണം വന്നത് എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. ഒരു സെൻഡ് ഓഫ് നടത്തിയെന്ന് നിങ്ങളെല്ലാവരും ഈ മാധ്യമപ്രവർത്തകരിൽ ഇപ്പൊ അരുൺ ഭായ് നിങ്ങൾക്കൊക്കെ അറിയാം, ഈ രേവന്ത് അവിടെ ആദ്യകാലം മുതൽ അവസാനം വരെ നിന്ന് ഞാൻ ഇവനിക്കൊരു നല്ല ഹോട്ടലിൽ നിന്നൊരു ഭക്ഷണം വാങ്ങിക്കൊടുത്ത് ഇവനെ നാട്ടിലേക്ക് പറഞ്ഞയച്ചതാണ് ഇപ്പൊ സെൻഡ് ഓഫ് എന്നുള്ള നിലയ്ക്ക് ആക്കണേ. എനിക്ക് ഇവനക്കൊരു നല്ല ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ ആരെ സർട്ടിഫിക്കറ്റും ആവശ്യമില്ല. ഞാൻ ഇങ്ങനത്തെ ആൾക്കാരെ കൂടെ ഇവരൊക്കെ ഇതിപ്പോ ഞാൻ ഇവിടെ മുക്കത്ത് വന്നെന്തിനാ, എൻ്റെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ, എൻ്റെ പ്രതിസന്ധി പറഞ്ഞാൽ അർജുനെ നമുക്ക് നഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഈ ഈ നാട്ടിലെ ഒരു പറ്റം ചെറുപ്പക്കാരവിടേക്ക് ഒരു ലാഭേച്ഛയില്ലാതെ വന്നിട്ട് അവർ നടത്തുന്ന ഒരു പരിപാടിക്ക് അവർ വിളിച്ചത് പ്രകാരം ഞാൻ വരികയാണ്. ഞാൻ എൻ്റെ ശൈലി ഇങ്ങനെ, ഞാൻ ഈ തായക്കടുള്ള ആളുകൾക്കാണ് എന്താക്കണേ പ്രാധാന്യം കൊടുക്കണേ. ഇവരാ നമ്മളിപ്പോ ഈ കാര്യത്തിൽ വിജയിച്ച ആളാണ്. അപ്പൊ നമ്മളെ നമ്മളെ ആ വിജയിക്കുന്നതിന് മുമ്പുള്ള ആ ഒരു മോശം സമയത്ത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ രേവന്ത് ഈ ഇവിടുത്തെ റെസ്ക്യൂ ടീംസ് എല്ലാവരും, മുക്കം റെസ്ക്യൂ ടീം ആയിക്കോട്ടെ, അങ്ങനെ നസറ, അങ്ങനെ പല ആൾക്കാരും, അതേമാതിരി ഫൈൻഡ് ആക്ഷൻ അർജുൻ കമ്മിറ്റി, അങ്ങനെയുള്ള പല ചെറിയ ഈശ്വർ മാൽപെ, രഞ്ജിത് ഇസ്രായേൽ, ഇവ ഇങ്ങനത്തെ കുറെ ക്യാരക്ടർമാർ ഈ ഇതിലുണ്ട്, ഈ പ്രയത്നത്തിലുണ്ട്. ഇവരൊന്നും ഞാൻ തള്ളി പറയൂല. ഞാൻ ഇവൻക്ക് എൻ്റെ പൈസക്ക് ഒരു ഭക്ഷണം വാങ്ങിക്കൊടുത്താണ്. അത് ഞാൻ ആ അമ്മനോട് അറിയാതെ അബദ്ധത്തിൽ ഞാൻ പറഞ്ഞുപോയി, ഞാൻ അവനെ യാത്ര ആക്കുകയാണ്. അതിന് ഇംഗ്ലീഷിൽ പറയും സെൻഡ് ഓഫ്, അതിൻ്റെ മലയാളം വേർഡ് യാത്ര അയക്കുകയാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞുപോയി. എന്നോട് അത് പറഞ്ഞതിന് വിഷമായിട്ടുണ്ടെങ്കിൽ അതിനും ഞാൻ ക്ഷമ ചോദിക്കുന്നു ആ ഫാമിലിനോട്. ഞാൻ എൻ്റെ കടമ ചെയ്യുന്നത്, ഞാനത് ഏതൊരു വ്യക്തിനോടും ഞാൻ ചെയ്യും. അത് ആ എനിക്ക് ഒരു നിലപാടുള്ള വ്യക്തി ആയതുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തിൽ.
കണ്ടല്ലോ, ഇത്രയുള്ളൂ കാര്യം. ഇതൊക്കെ പരസ്പരം സംസാരിച്ച് തീർക്കാനുള്ള ഒരു വിഷയം മാത്രമായിരുന്നു. അതിനാണ് ഈ ഒരു വാർത്താ സമ്മേളനം നടത്തിയിട്ട് രണ്ടുപേർക്കും പരസ്പരം എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങൾ പറയാനുണ്ടായിരുന്നതാണ്. കാരണം മനാഫ് ചെയ്യുന്ന കാര്യങ്ങൾ അർജുൻ്റെ കുടുംബത്തിന് അത് പിടിക്കുന്നില്ല എങ്കിൽ അവർക്കത് തുറന്ന് പറഞ്ഞ് സംസാരിച്ച് ക്ലിയർ ചെയ്യാവുന്ന കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. അത് പരസ്പരം സംസാരിച്ച് തീർക്കേണ്ട ഒരു വിഷയമായിരുന്നു.
പൊതു അതായത് പൊതുജനങ്ങളുടെ മുന്നിൽ അത് കൊണ്ടുവന്നത്. അപ്പൊ അത് വലിയൊരു വാർത്ത തന്നെയായി മാറി. ഇപ്പൊ ഈ ഒരു വാർത്ത കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ് ഉണ്ടാക്കിയിരിക്കുന്നത് അർജുന്റെ ഫാമിലി തന്നെയാണ്. അർജുന്റെ ഫാമിലിക്കാണ് നമ്മൾ ഒരുപാട് ഹേറ്റേഴ്സ്, അതായത് ബാഡ് കമന്റ്സ് ഒക്കെ ഇപ്പൊ കാണുന്നതും രൂക്ഷ വിമർശനങ്ങളാണ് അർജുന്റെ ഫാമിലിക്കെതിരെ ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി കിട്ടുന്നത്. വളരെയധികമുള്ള സൈബർ അറ്റാക്ക് തന്നെയാണ് കിട്ടുന്നത്. പക്ഷെ അവരെ അത്രയ്ക്കും അറ്റാക്ക് ചെയ്യരുത് എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അവരും ആ ഒരു വിഷമത്തിലൂടെ കടന്നു വന്നവരാണ്. അവർക്ക് എന്ത് ചെയ്യണമെന്ന് അവർക്ക് തന്നെ അറിയില്ല. ആ ഒരു ബാഡ് കമന്റ്സും അതുപോലെ രൂക്ഷ വിമർശനങ്ങളാണ് ഇവർക്കെതിരെ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു രൂക്ഷ വിമർശനം അവർക്ക് ഇനി ഒട്ടും താങ്ങാൻ പറ്റില്ല. കുടുംബത്തിലെ ഒരു അംഗത്തെയാണ് അവർക്ക് നഷ്ടമായിരിക്കുന്നത്. ആ ഒരു വിഷമത്തിൽ അവർ നിൽക്കുവാണ്. അപ്പൊ അവരെ ഇങ്ങനെ രൂക്ഷമായിട്ട് വിമർശിക്കുന്നതും ശരിയല്ല. അപ്പം പിന്നെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് തന്നെ നെഗറ്റീവും പോസിറ്റീവും കാര്യങ്ങളും ഉണ്ടായിരിക്കും. ഒരു ആ ഒരു വ്യക്തിക്ക് തന്നെ പോസിറ്റീവ് തന്നെ കിട്ടണമെന്നുള്ള കാര്യമൊന്നും ഇല്ലല്ലോ. വിമർശനങ്ങൾ ഒരുപാടുണ്ടാകും, അതിനോടൊപ്പം തന്നെ സപ്പോർട്ട് കാര്യങ്ങളുണ്ടാകും. അപ്പൊ വിമർശനങ്ങളെ ഒരു ചെവിയിലൂടെ കേട്ട് മറുചെവിയിലൂടെ കളയുക. ബാക്കി നിങ്ങൾ ജീവിക്കാനുള്ള കാര്യം നോക്കുക. നിങ്ങൾ ജോലി ചെയ്ത് നിങ്ങളുടെ കുടുംബത്തിന്റെ കാര്യങ്ങൾ നോക്കി നിങ്ങൾ അതുമായി മുന്നോട്ട് പോവാൻ ശ്രമിക്കുക. ഇനി പോയി പോയവരെ പോയി, ഇനി നമുക്ക് അതിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഉള്ള നിങ്ങളുടെ മെമ്പേഴ്സിനെ ഒക്കെ നിങ്ങൾ നല്ല രീതിയിൽ സന്തോഷത്തോടെ കഴിയാൻ ശ്രമിക്കണം. ഈ ഒരു ഈ സോഷ്യൽ മീഡിയ വഴി വരുന്ന രൂക്ഷ വിമർശനങ്ങളൊന്നും നിങ്ങൾ ഇനി ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങൾ ജീവിക്കുക, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇനി ജീവിക്കുക. നിങ്ങൾക്ക് ഒരു ഫ്യൂച്ചർ ഉണ്ട് നിങ്ങളുടെ ലൈഫിൽ, അതുമായി മുന്നോട്ട് പോവുക. അതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. അപ്പം എന്തായാലും വിമർശനങ്ങൾ ഉണ്ടാകും, അത് നമ്മൾ മൈൻഡ് ചെയ്യരുത്. ഈ ഒരു സന്ദർഭത്തിൽ പരസ്പരം വഴക്കടിച്ച് ഈ മാധ്യമങ്ങളെയൊക്കെ വിളിച്ചു വരുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്നത് നിങ്ങൾ അതിനെ മോശമാക്കരുത്. അത് അർജുന്റെ ആത്മാവിനോട് ചെയ്യുന്ന അനീതിയാണ്. ആ കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്ന അർജുനോടൊപ്പം നിന്ന് ഈ മലയാളി ജനങ്ങൾ എപ്പോഴും കൂടെയുണ്ടായിരുന്നു. മറുവശത്ത് അർജുന്റെ ലോറി ഉടമയായ മനാഫും ഉണ്ടായിരുന്നു. അദ്ദേഹം കാണിച്ച ആ ഒരു പ്രവൃത്തിയും താല്പര്യമെല്ലാം നമ്മൾ അഭിനന്ദിക്കുക തന്നെ വേണം. പിന്നെ ഒരു കാര്യം, ഇതൊരു രാഷ്ട്രീയമോ സാമൂഹികോ ഭൗതികപരമായിട്ടുള്ള ഒരു വിഷയമല്ല, ഒരു പ്രാധാന്യമല്ലായിരുന്നു അർജുൻ എന്ന വിഷയത്തിന് കിട്ടിയിരുന്നത്. ഇത് മലയാളി ജനങ്ങളുടെ ഹൃദയത്തിലുണ്ടായിരുന്ന വേദനയും ആ സ്നേഹവും ആ ഒരു പ്രാർത്ഥനയുമാണ് അർജുൻ എന്ന വ്യക്തിയോട് എല്ലാ ജനങ്ങളും കാണിച്ചിരുന്നത്. ആ ഒരു വികാരത്തെ നിങ്ങൾ എല്ലാവരും തല്ലിക്കെടുത്താൻ ശ്രമിക്കരുത്.